തെക്കൻ കേരളത്തിലെ അതിപുരാതനമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം kudavechoor പള്ളി. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിൽ സ്ഥാപിതമായ ഈ ദേവാലയം ജാതിയുടെയോ മതത്തിന്റെയോ അതിരുകൾ സൃഷ്ടിക്കാതെ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് വേമ്പനാട് കായലിന്റെ തീരത്ത് നിലകൊള്ളുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ദേവാലയം കോട്ടയം ജില്ലയിലെ വൈക്കത്ത് നിന്നും 10 കിലോമീറ്റർ തെക്ക് മാറി വേമ്പനാട് കായലിന്റെ തീരത്ത് തണ്ണീർമുക്കം ബണ്ടിനും കുമരകത്തിനും സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി രൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം വരുന്നത്. ഈ പള്ളിയിൽ സൂക്ഷിച്ചിട്ടുള്ള താളിയോലകൾ പ്രകാരവും നളാഗമ പുസ്തകത്തിലെ കണക്ക് പ്രകാരവും AD 1464 സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ദേവാലയം എന്ന് കരുതാം. ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ ലൂക്കോസ് വരച്ച പരിശുദ്ധ മറിയത്തിന്റെ ഛായാചിത്രത്തിന്റെ യഥാർത്ഥ പകർപ്പാണ് ഈ ദേവാലയത്തിലുള്ളതെന്നും ഈ ചിത്രത്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ശക്തിയുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. 1805 വാഴ്ത്തപ്പെട്ട ചാവറയച്ചനെ ഈ ദേവാലയത്തിൽ അടിമയിരുത്തി. ഇന്ന് കാണുന്ന ഈ ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് 1864 വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ തറക്കല്ലിട്ടുകൊണ്ടാണ്. 1868 പണികൾ പൂർത്തിയാക്കി ദേവാലയം കൂദാശ ചെയ്യപ്പെടുന്നത്. ഇവിടുത്തെ ഭക്തജനങ്ങൾ പരിശുദ്ധ മറിയത്തെ വെച്ചൂർ മുത്തിയെന്നാണ് വിളിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനം ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിന്റെ ഭീഷണിയുണ്ടായപ്പോൾ വെച്ചൂർ മുത്തിയുടെ അത്ഭുത ചിത്രം സൂക്ഷിക്കാൻ ഇടക്കൊച്ചി പള്ളിയിലേക്ക് മാറ്റുകയും ടിപ്പു സുൽത്താന്റെ പടയോട്ട ഭീഷണി അവസാനിച്ചപ്പോൾ വെച്ചൂർക്കാർ ചിത്രം തിരികെ ചോദിക്കുകയും എന്നാൽ ഇടക്കൊച്ചിക്കാർ ചിത്രം തിരികെ കൊടുക്കാതെയും വന്നു. മധ്യസ്ഥ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ വെച്ചൂർ ഇടവകക്കാർ ഇടക്കൊച്ചി പള്ളിയിലെത്തി ചിത്രം ബലമായി എടുത്തുകൊണ്ട് തിരികെ വന്നു എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. മാതാവിന്റെ ചിത്രത്തിന്റെ പ്രത്യേകതയും അത്ഭുതസിദ്ധിയും അറിഞ്ഞ ഇടക്കൊച്ചിക്കാർ വെച്ചൂർ പള്ളിയിലെത്തി അത് മോഷ്ടിച്ചതായാണ് ഈ കഥയുടെ വേറൊരു ഭാഷ്യം. മോഷണം നടന്നയുടൻ പള്ളിമണികൾ അത്ഭുതകരമായി മുഴങ്ങിയെന്നും നാട്ടുകാർ ഓടിക്കൂടി മോഷ്ടാക്കളെ പിടികൂടുകയും ചിത്രം തിരികെ വാങ്ങി പള്ളിയിൽ തിരികെ പ്രതിഷ്ഠിച്ചു എന്നൊക്കെയാണ് മറ്റൊരു കഥ. അൾത്താരയിൽ സ്ഥാപിച്ചിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ചിത്രം അത്ഭുതകരമായി ചിത്രീകരിക്കപ്പെട്ടതാണ് എന്നാണ് വിശ്വാസം. ആ കാലഘട്ടത്തിൽ ഇവിടെയുള്ള ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിനു വേണ്ടി ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന ആർച്ച് ഡീക്കൻ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ 7 ചിത്രങ്ങൾക്കായി പോർച്ചുഗീസുകാർക്ക് ഓർഡർ കൊടുത്തു. അതിൻ പ്രകാരം പോർച്ചുഗീസിൽ നിന്ന് കപ്പൽ മാർഗം 7 ചിത്രങ്ങൾ കൊടുത്തുവിടുകയും ചെയ്തു. 7 ചിത്രങ്ങളിൽ 6 എണ്ണം മാത്രമേ പൂർത്തീകരിച്ചിരുന്നുള്ളൂ. പൂർത്തീകരിക്കാത്ത പശ്ചാത്തലം മാത്രം വരച്ച 7-ാമത്തെ ചിത്രവും മറ്റു ചിത്രങ്ങൾക്കൊപ്പം കൊടുത്തുവിട്ടു.
ചിത്രങ്ങൾ ഇവിടെ പള്ളിയിൽ വിതരണം ചെയ്തപ്പോൾ ഏഴാമത്തെ ചിത്രവും അത്ഭുതകരമായി പൂർത്തീകരിച്ചതായി കണ്ടെന്നും ആ ചിത്രം ഇവിടെ അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നും വിശ്വസിക്കപ്പെടുന്നു. റോമിലെ സാന്താമരിയ മജിയോര ബസിലിക്കയുടെ ഉള്ളിലുള്ള ബോർഷ്യസ് ചാപ്പലിൽ സ്ഥാപിച്ചിട്ടുള്ള കന്യകാമറിയത്തിന്റെ ചിത്രത്തിന്റെ തനിപ്പകർപ്പാണിതെന്നും പറയപ്പെടുന്നു. നിഷേധിക്കാൻ കഴിയാത്ത ഒരുപാട് അത്ഭുത പ്രവൃത്തികൾ വെച്ചൂർ പള്ളിയിലെ ദിവ്യമാതാവിൽ നിന്നും ലഭ്യമായതായി അനുഭവസ്ഥർ വെളിപ്പെടുത്തുന്നു. ദൃഢവിശ്വാസത്തോടും ആത്മാർത്ഥതയോടും കൂടി ദിവ്യമാതാവിനോട് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഒരിക്കലും വ്യർത്ഥമാവുകയില്ല. ചാവറയച്ചൻ ബാലനായിരിക്കുന്ന സമയത്ത് പ്രസിദ്ധനായ ഒരു മൽപ്പാനച്ചൻ ആ കുടുംബത്തിലെത്തി ആ ബാലനെ നോക്കി ഇങ്ങനെ പറഞ്ഞു: ഇവൻ ദൈവവിളിയുള്ളവനാണ്, ഇവൻ എൻ്റെ ഒപ്പം സെമിനാരിയിലേക്ക് വരട്ടെ. മൽപ്പാനച്ചന്റെ കൈയും പിടിച്ച് വീട്ടിൽ നിന്നിറങ്ങിയ ആ ബാലൻ മൽപ്പാനച്ചന്റെ സ്ഥാനത്ത് പിന്നീട് കാണുന്നത് പരിശുദ്ധ കന്യകാമറിയത്തെയാണ്. ദിവ്യമാതാവിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ടുപോയ ആ പുത്രന്റെ വിശുദ്ധ കരങ്ങൾ കൊണ്ട് തന്നെ വെച്ചൂർ പള്ളി പുനഃസ്ഥാപിച്ചതും ശിലാസ്ഥാപനം നടത്തിയെന്നതും ഈ ദേവാലയത്തിന്റെ വിശുദ്ധിയിൽ ഒരു പൊൻതൂവലാണ്. 1909 ഫ്രാൻസിൽ നിന്നും കൊണ്ടുവന്ന 3 മണികൾ 6 നിലകളിലുള്ള മണിഗോപുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. പരിശുദ്ധ മാതാവിന്റെ ജനന തിരുനാളായ സെപ്റ്റംബർ 8 ഈ പള്ളിയിലെ പ്രധാന തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത്. വിശുദ്ധ ചാവറയച്ചനെ അദ്ദേഹത്തിന്റെ അമ്മ ഈ ദേവാലയത്തിൽ അടിമ വെക്കുവാനായി കൊണ്ടുവന്നതും ഒരു സെപ്റ്റംബർ 8-നാണ്. ജാതിമത ഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുക്കുന്ന കുടവെച്ചൂർ പള്ളിയിലെ പെരുന്നാൾ ഈ നാടിന്റെ തന്നെ ആഘോഷമാണ്. സെപ്റ്റംബർ 1 മുതൽ 15 വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ കൊണ്ടാടപ്പെടുന്നത്. സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും സുദിനങ്ങളായി ഈ ദിവസങ്ങൾ ആഘോഷിക്കപ്പെടുന്നു. ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് അടിമവെക്കൽ. ദൈവത്തിന്റെ സന്താനങ്ങൾ ദൈവത്തിന്റെ അടിമകളാണ്. ആ അർത്ഥത്തിൽ എല്ലാ വിശ്വാസികളും ദൈവത്തിന്റെ അടിമകളാണ്. കന്യകാമറിയത്തിന്റെ കാരുണ്യത്തിലും സംരക്ഷണത്തിലും മുന്നോട്ട് നയിക്കാൻ കുഞ്ഞുങ്ങളെ ദിവ്യമാതാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതാണ് അടിമവെക്കൽ എന്ന ചടങ്ങ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദിവ്യമാതാവിന്റെ മധ്യസ്ഥത വഴി ദൈവവുമായുള്ള ഒരു ഉടമ്പടി. എൻ്റെ പിതാവേ, എൻ്റെ ദൈവമേ, ഞാൻ നിന്റെ പാത പിന്തുടർന്നു കൊള്ളാമെന്നുള്ള ഒരു ഉടമ്പടി. പെരുന്നാൾ ദിവസങ്ങളിൽ കൊഴുക്കട്ട, കുരുമുളക്, അരി, എള്ള്, മെഴുകുതിരി, ആദ്യഫലങ്ങൾ എന്നിവയെല്ലാം മാതാവിന് കാഴ്ചയായി അർപ്പിക്കപ്പെടുന്നു. മാതാവിന്റെ രൂപക്കൂട് തുറന്നുള്ള കുർബാനയിൽ മാതാവിനെ ദർശിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ അനേകായിരങ്ങൾ എത്തിച്ചേരുന്നു. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും രാവിലെ 6 മണിക്കും 10:30 മണിക്കും മാതാവിന്റെ രൂപക്കൂട് തുറന്നുള്ള കുർബാന അർപ്പിക്കപ്പെടുന്നു. നീന്തുനേർച്ച എന്നൊരു ചടങ്ങ് ഇവിടെ വിശ്വാസികൾ നടത്തുന്നു. ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടിയതിനും ലഭിച്ച അനുഗ്രഹങ്ങൾക്കുമുള്ള നന്ദി സൂചകവുമായി ദേവാലയത്തിന്റെ പുറത്തുള്ള നടയിലൂടെ മുട്ടിൽ നീന്തി പരിശുദ്ധ അമ്മയുടെ അൾത്താരയിലെത്തി നടത്തുന്ന സമർപ്പണമാണ് നീന്തുനേർച്ച.
തിരുനാൾ ദിവസങ്ങളിലും മറ്റവസരങ്ങളിലും ഇവിടെ കാണുന്ന കൗതുകപൂർവമായ ദൃശ്യമാണ് ഇഷ്ടിക അല്ലെങ്കിൽ ചെറിയ പാത്രത്തിൽ മണ്ണ് തലയിൽ വെച്ച് നിശ്ചിത പ്രാവശ്യം പള്ളിക്ക് വലം വെച്ച് പ്രാർത്ഥിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങളുടെ തലയിൽ പോലും മണ്ണ് പാത്രത്തിൽ വെച്ചുകൊണ്ട് നടത്തിക്കുന്നത് ഹൃദയസ്പർശിയായ ഒരു കാഴ്ചയാണ്. ശാരീരിക അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടാനും രോഗങ്ങൾ മാറാനും ഭക്തജനങ്ങൾ ഇത് വഴിപാടായി നേരുന്നു. തിരുനാൾ പ്രദക്ഷിണ സമയത്ത് നടക്കുന്ന ഒരു ഭക്താനുഷ്ഠാനമാണ് പരിശുദ്ധ മാതാവിന്റെ തിരുസ്വരൂപത്തിന് മുന്നിലേക്കുള്ള വെറ്റിലയെറിയൽ. മുത്തിയുടെ മാധ്യസ്ഥം വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിന്റെയും കൂടുതൽ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന്റെയും അടയാളമാണ് ഈ ഭക്താനുഷ്ഠാനം. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് അമ്മയുടെ മുന്നിൽ അണയുന്ന ആരെയും അമ്മ കൈവിടില്ല. അസാധ്യ കാര്യങ്ങളെല്ലാം സാധ്യമാക്കി തരുന്ന മുത്തിയുടെ അടുത്തേക്ക് ഓടിയെത്താൻ വിശ്വാസികൾക്ക് വളരെയധികം ഉത്സാഹവും ആവേശവുമാണ്. ശാരീരികവും മാനസികവുമായ ശുദ്ധിയോടുകൂടി പരിശുദ്ധ അമ്മയുടെ ദാസനും ദാസിയുമായി തീരുക എന്ന സങ്കല്പമാണ് 8 നോമ്പ് ആചരണത്തിലൂടെ ഇവിടെ നടക്കുന്നത്. സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കിയും ആത്മീയശുദ്ധി വരുത്തിയും ദേവാലയത്തിൽ പരമാവധി സമയം പരിശുദ്ധ അമ്മയോടുകൂടി ആയിരിക്കുക എന്നതാണ് 8 നോയമ്പിന്റെ അർത്ഥസത്ത. പരിശുദ്ധ അമ്മയുടെ ത്യാഗവും സഹനവും വിശുദ്ധിയും സ്നേഹവും അനുഗ്രഹവും പകർന്നെടുക്കുവാൻ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്ത് വിളി കേൾക്കുന്ന, ഉദ്ദിഷ്ട കാര്യങ്ങൾ നടത്തിത്തരുന്ന പരിശുദ്ധ അമ്മയുടെ കുടവെച്ചൂർ മുത്തിയുടെ പുണ്യസങ്കേതമാണ് ഈ കുടവെച്ചൂർ സെന്റ് മേരീസ് ദേവാലയം.